ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രിൻസസ് കട്ട് ബ്ലൗസ് എങ്ങനെയാണ് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ മുമ്പ് ഞാൻ പ്രിൻസസ് കട്ടിങ്ങിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ് കട്ടിങ്ങിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് എങ്ങനെയാണ് തുടക്കക്കാർക്കും പോലും സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കട്ടിങ്ങാണിത്. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ അളവുകളാണ് എഴുതിയിട്ടുള്ളത്. ലെങ്ത്ത് 14, ഷോൾഡർ 14.5, ചെസ്റ്റ് 35.5ആണ്, ബ്രസ്റ്റ് വരുന്നത് 36.5, 1 ഇഞ്ച് വ്യത്യാസമേ ഉള്ളൂ. വേസ്റ്റ് 28.25, ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത് 7.5ആണ്. ഷോൾഡർ ടു ബ്രസ്റ്റ് പോയിൻ്റ് വരെയുള്ള അളവ് 9.25ആണ്. നെക്ക് വിത്ത് നമുക്ക് 4.5 ഇഞ്ചാണ് റെഡി അളവിൽ വരുന്നത്. നെക്ക് ലെങ്ത്ത് വരുന്നത് 4 ഇഞ്ചാണ്. ചെസ്റ്റ് 35.5 ഇഞ്ചാണ്. അതിൻ്റെ ഒപ്പം 2 ഇഞ്ച് is allowance കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് 37.5ആണ് കിട്ടുക. അപ്പോൾ നമുക്ക് കിട്ടിയ ആൻസറിനെ ഡിവൈഡഡ് ബൈ 4 ചെയ്യണം. നമ്മളെപ്പോഴും ചെയ്യുന്ന മെത്തേഡ് തന്നെയാണ്. ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 4 ചെയ്തിട്ട് 2 ഇഞ്ച് is allowance കൊടുക്കണം. അത്രയേ ഉള്ളൂ കേട്ടോ ഇതിൽ വ്യത്യാസം വരുന്നത്. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ 9.25 ഇഞ്ചും 1 പോയിൻറ്റുമാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്താണെന്നുള്ളത് നോക്കാം. ഞാനിവിടെ ലെങ്ത്താണ് ആദ്യം മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ലോത്തിനെ ഡബിൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്ലോത്ത് ഒന്ന് കറക്റ്റാക്കി വരച്ചു കൊടുക്കുക. താഴ്ഭാഗം ഒന്ന് കറക്റ്റാക്കി കൊടുക്കുക. ഓക്കെ, നമ്മളിവിടെ ഒരു ഇഞ്ച് ഞാനിവിടെ തയ്യൽ താഴ്ഭാഗം മടക്കി അടിക്കാനായി കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വേറെ പീസ് വെച്ച് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് കൊടുത്താലും മതി. ഓക്കെ, ഞാനിവിടെ 1 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിന്നും ലെങ്ത്ത് 14 ഇഞ്ചാണ്. 14 ഇഞ്ച് പ്ലസ് ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് ഒരു അര ഇഞ്ച്, 14.5 ഇഞ്ച് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ലെങ്ത്തും ഷോൾഡറിനുള്ള തയ്യൽ തുമ്പും താഴ്ഭാഗത്തെ തയ്യൽ തുമ്പും ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷോൾഡർ വരുന്നത് 14.5 ഇഞ്ചാണ്. അപ്പോൾ 14.5 ഇഞ്ച് ഡിവൈഡഡ് ബൈ 2 ചെയ്യണം. 7.25 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നും 7.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ബോട്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഷോൾഡറിൽ നിന്നും കുറയ്ക്കേണ്ട വരില്ല. അപ്പോൾ നമുക്ക് എത്രയാണോ ഫുൾ ഷോൾഡർ അത് ഡിവൈഡഡ് ബൈ 2 ചെയ്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നെക്ക് വിത്താണ് മാർക്ക് ചെയ്യുന്നത്. നെക്ക് വിത്ത് 4.5 ഇഞ്ചാണ്.
ഇങ്ങനെ 4.5 ഇഞ്ചായിട്ട് മാർക്ക് ചെയ്യാം. അതല്ലെങ്കിൽ ഇവിടെ നിന്നും നിങ്ങൾക്ക് എത്രയാണ് ഷോൾഡർ വേണ്ടതെന്നുള്ളത് നോക്കുക. 1 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഇവിടെ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് കൊടുക്കുക. ഫ്രണ്ട് പീസും സ്ലീവും ജോയിൻ ചെയ്യാനായിട്ട് ഒരു 1/2 ഇഞ്ച് വിട്ടിട്ട് ഇവിടെ നിന്നും 2 ഇഞ്ച് ഷോൾഡർ, ഇവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള തയ്യൽ തുമ്പ്, അങ്ങനെ മാർക്ക് ചെയ്താലും മതി കേട്ടോ. അപ്പം നമുക്ക് സിമ്പിളായിട്ട് പറയാനായിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് തന്നെ 4.5 ഇഞ്ച് നെക്ക് വിത്ത് എടുത്തത്. നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് 4 ഇഞ്ചാണ് വരുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അളവാണ്. അപ്പം നമുക്കിവിടെ 3.5 ഇഞ്ച് കൊടുക്കാം. മുകളിൽ ഒരു 1/2 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 4 ഇഞ്ച് നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഇവിടെ 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഇവിടെ നമ്മളൊരു 1/2 ഇഞ്ച് കുറച്ചിട്ട് 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്കിത് നെക്കിൻ്റെ ബോക്സ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് കൈക്കുഴിയുടെ അളവ് നമ്മൾ ഷോൾഡർ എത്രയാണോ എടുത്തത് അതേ അളവ് തന്നെ വെക്കാം. അതിനു മുമ്പ് നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ഒന്ന് കൊടുക്കാം കേട്ടോ. ഒരു 1/2 ഇഞ്ചിന് ഷോൾഡർ സ്ലോപ്പ് ഒന്ന് കൊടുക്കാം. ഇവിടെ നിന്ന് ഒരു 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഇവിടെ ആയിട്ടാണ് വരിക. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നും 7.25 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഷോൾഡർ എത്രയാണോ നമ്മൾ എടുത്തത് അതേ അളവ്. ഓക്കെ, 7.25 ഇഞ്ച് കൊടുത്തു. ഇനി നമ്മൾ ഇവിടെ 7.25 ഇഞ്ച് നമ്മൾ ഈ കൈക്കുഴിയുടെ ആ ബോക്സിൻ്റെ അവിടെ വരുമ്പോൾ ഇവിടെ നിന്നും ഒരു 1/2 ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ 7.25 1/2 ഇഞ്ച് പറയുമ്പോൾ 6.75 ഇഞ്ച് നമ്മൾ ഇവിടെയായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മളിനി കൈക്കുഴിയുടെ ബോക്സും കൂടി വരച്ചു കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് 7.25-ൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഒരു 1/4 ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ചെസ്റ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റ് 35.5 നേരത്തെ പറഞ്ഞ പോലെ ചെസ്റ്റ് പ്ലസ് 2 ഇഞ്ച് is allowance, അതായത് ലൂസ് കൊടുക്കാം. എന്നിട്ട് നമുക്കതിനെ 4 ഡിവൈഡ് ചെയ്തിട്ട് എത്രയാണ് കിട്ടുന്നത് ആ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം എനിക്ക് 9.25 ഇഞ്ചും 1 പോയിൻറ്റുമാണ് കിട്ടുന്നത്. 9.25 ഇഞ്ചും 1 പോയിൻറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് വേസ്റ്റാണ് നോക്കേണ്ടത്. വേസ്റ്റ് വരുന്നത് 28.25 അപ്പോൾ അത് ഡിവൈഡഡ് ബൈ 4 ചെയ്യാം. അപ്പോൾ 7 ഇഞ്ചാണ്. 7 ഇഞ്ചും ഒരു പോയിൻറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം നമ്മൾ ബാക്ക് ടക്ക് പിടിക്കാനായിട്ട് 1 ഇഞ്ചും കൂടി എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്നും 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ചെസ്റ്റും വേസ്റ്റും കൂടി ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. തയ്യൽ തുമ്പും റെഡി അളവും കൂടിയിട്ട്. ഇനി നമുക്ക് ബാക്ക് ഡോട്ടും കൂടി ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം അതിന് ഈ ഭാഗത്തിൻ്റെ സെൻറ്റർ എടുത്താൽ മതി. നമ്മൾ 1 ഇഞ്ചാണ് ഇവിടെ ഡോട്ടിനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 0.5 ഇഞ്ച് രണ്ട് സൈഡും അങ്ങനെ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ നിന്നും 4 ഇഞ്ച് ഡോട്ടിൻ്റെ നീളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് 4 ഇഞ്ച്, അതേ 4 ഇഞ്ച് ഇവിടെയായിട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു ഡോട്ട് വരച്ചു കൊടുക്കാം. ഡോട്ടിൻ്റെ നീളം നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ബ്രസ്റ്റ് ഡിവൈഡഡ് ബൈ 4 ചെയ്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടേപ്പ് ഇവിടെ വെച്ചിട്ട് എത്ര ഇഞ്ചാണ് നിങ്ങൾക്ക് കിട്ടിയത് അവിടെ നിന്ന് താഴേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന അളവാണ് ഈ ഡോട്ടിൻ്റെ നീളമായിട്ട് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് കൈക്കുഴിയും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്ക് ഇവിടെ റെഡിയായി. ബാക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്യാനായിട്ട് ഈ പീസിൽ ബാക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പം നമ്മൾ ബാക്ക് എങ്ങനെയാണ് ഉള്ളത് അതേപോലെ തന്നെ മുഴുവനും ഫുള്ളായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗം നമ്മൾ ചെരിച്ചിട്ടാണ് ബാക്ക് സൈഡ് വരച്ചിട്ടുള്ളത്. ഫ്രണ്ട് സൈഡ് ആകുമ്പോൾ ഈ ലൈൻ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്കിൻ്റെ ബോക്സിൻ്റെ കോർണറും അതേപോലെ കൈക്കുഴിയുടെ ബോക്സിൻ്റെ കോർണറും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ ചെസ്റ്റിൻ്റെ. ഓക്കെ, ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതാണ് ബാക്ക് സൈഡത്തെ കൈക്കുഴിയുടെ ബോക്സ് ആയിട്ട് വരുന്നത്.
ഇനി നമുക്ക് ഇവിടെ കൈക്കുഴിയുടെ ബോക്സ് സെൻറ്റർ ആക്കിയിട്ട് അതിൽ നിന്നും ഒരു കാലിഞ്ച് ഇറക്കി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പോയിൻ്റ് ഒന്ന് ഇതിൽ ട്രേസ് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങനെ ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇതേപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കാം. ഇനി ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ കൈക്കുഴി ബോക്സ് ആയിട്ട് വരുന്നത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ആ ഒരു ഷേപ്പ് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് ബോക്സ് ഇതിൻ്റെ നെക്കിൻ്റെയും കൂടി ബോക്സ് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇത്തിരി കൂടി ഡീപ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്ക് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് നെക്ക് കൊടുക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബ്രസ്റ്റ് പോയിൻ്റ് വരെയുള്ള ഇറക്കമാണ് അറിയേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ബോഡിയിൽ നിന്നും അളവെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കറക്റ്റ് ബ്രസ്റ്റ് പോയിൻ്റ് വരെ എടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് ഡിവൈഡഡ് ബൈ 4 ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് എനിക്ക് 9.5 ഇഞ്ചാണ് വേണ്ടത്. ഞാൻ 9.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി അതിൽ നിന്നും ഒരു അര ഇഞ്ച് താഴേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് 9 ഇഞ്ചാണെങ്കിൽ അതിൽ നിന്നും ഒരു അര ഇഞ്ച് താഴെ ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. എത്രയാണ് നിങ്ങൾക്ക് അളവ് കിട്ടുന്നത് അതിൽ നിന്നും ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് അണ്ടർ ബ്രസ്റ്റ് വരെയുള്ള ഇറക്കമാണ് വേണ്ടത്. അപ്പോൾ ഇതിന് ചെസ്റ്റ് ഡിവൈഡഡ് ബൈ 3 ചെയ്താൽ മതി. അതല്ലെങ്കിൽ ബോഡിയിൽ നിന്ന് നിങ്ങൾ അളവെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അളവ് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. എനിക്കിവിടെ 13.25 ഇഞ്ചാണ്. അപ്പോൾ 13.25 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇനി രണ്ട് ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ ഇടയിലുള്ള അകലമാണ് അറിയേണ്ടത്. അപ്പോൾ എനിക്കിവിടെ 7.5 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആ അളവെടുക്കുക. എന്നിട്ട് അതിനെ ഡിവൈഡഡ് ബൈ 2 ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ 3.75 എനിക്ക് കിട്ടിയത്. ആ 3.75 ഇവിടെ മാർക്ക് ചെയ്തു. ഇനി ഇവിടെ നിന്ന് ഇതേ 3.75 മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഉള്ളോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതേ അളവ് തന്നെ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് കൈക്കുഴിയുടെ ബോക്സിൻ്റെ അവിടെ നിന്ന് മുകളിലേക്കായിട്ട് 1 ഇഞ്ച് അല്ലെങ്കിൽ 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇവിടെ നിന്നും ഈ പോയിന്റിലേക്ക് ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇനി ഇവിടെ ഈ സ്ട്രൈറ്റ് ലൈൻ ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മൾ സൈഡ് ജോയിൻ ചെയ്യുന്ന ഇത് വരുന്നത്. ഇനി നമുക്ക് 3 ഡോട്ട് ബ്ലൗസിൽ പിടിക്കുന്ന പോലെ തന്നെ മെയിൻ ടക്കിൻ്റെ അവിടുത്തെ പീസ് നമുക്ക് വേണം. അപ്പം അതിനായിട്ട് ബാക്ക് സൈഡ് എത്രയാണോ വേസ്റ്റിൻ്റെ റൗണ്ട് വരുന്നതെന്ന് നോക്കുക. 7 ഇഞ്ചും 1 പോയിൻറ്റുമാണ് എനിക്കിവിടെ കിട്ടുന്നത്. ആ 7 ഇഞ്ചും 1 പോയിൻറ്റും ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മുടെ റെഡി അളവിലേക്ക് എത്രയാണ് ബാലൻസ് വരുന്നതെന്ന് നോക്കുക കേട്ടോ. 2.25, 2 ഇഞ്ചും 1 പോയിൻറ്റും 2.25 ഇഞ്ചിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഈ അളവാണ് നമ്മൾ ഇവിടെ ടക്കായിട്ട് പിടിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് 2.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഈ പോയിന്റിലേക്ക് ഒരു ലൈന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈ ലൈനിനെ ഒന്ന് ഷേപ്പാക്കി വരച്ചു കൊടുക്കണം. ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ ഇതിനൊന്ന് ചെറുതായിട്ടൊരു ഷേപ്പ് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഭാഗത്തും ഈ ഭാഗം ഒരുപാട് കൂർത്ത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നിന്നും ഈ മാർക്കിംഗ് ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഒരു 1/2 ഇഞ്ച് ഇങ്ങോട്ട് നീക്കി വരച്ചിട്ട് ഇതിനെ ഇതിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ 1.5 ഇഞ്ച് മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അവിടെ നിന്നും ഈ ഒരു ഷേപ്പ് എടുത്തു. പിന്നെ ഇവിടെ നിന്ന് ഒരു 1/2 ഇഞ്ച് നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്ത് ടക്ക് പിടിക്കുമല്ലോ, അതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക ഒരു 1/2 ഇഞ്ച്. ഓക്കെ, ഇതാണ് നമ്മുടെ കപ്പിൻ്റെ ഷേപ്പ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ പൊതുവേ princess cut blouse paper cutting ചെയ്തിട്ട് പിന്നെയാണ് ക്ലോത്തിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഡയറക്റ്റായിട്ട് ക്ലോത്തിൽ തന്നെ മാർക്ക് ചെയ്തതുകൊണ്ട് നമ്മൾ ഇപ്പോൾ വരച്ച ഈ കറക്റ്റായിട്ടുള്ള ഷേപ്പ് ഉണ്ടല്ലോ, അതിനൊന്നും കൂടി ഇതേപോലെ ഡാർക്കാക്കി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ട് നമുക്കിതൊന്ന് ട്രേസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, എന്നിട്ട് ഈ കപ്പിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ടല്ലോ നമുക്ക്, അതൊന്ന് ഇതിൽ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഇവിടെയാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നിന്ന് തയ്യൽ തുമ്പ് കൊടുക്കുക. നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഈ തയ്യൽ തുമ്പിലൂടെയാണ് കേട്ടോ കട്ട് ചെയ്ത് കൊണ്ടുപോകേണ്ടത്.
ഇതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ന്യൂസ് പേപ്പറിൽ അതല്ലെങ്കിൽ ചാർട്ട് പേപ്പറിൽ ചെയ്തിട്ട് പിന്നീട് ക്ലോത്തിലേക്ക് ട്രേസ് ചെയ്തെടുത്താലും മതി കേട്ടോ.
ഇനി ഇവിടെ നിന്ന് ആ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പേപ്പർ കട്ടിങ് ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് കപ്പ് ഷേപ്പ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഈ ഭാഗത്തെയും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള അളവ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇവിടേക്കായിട്ട് കൊടുക്കുക. ഓക്കെ, റെഡി അളവാണിത്. ഈ ഒരു ഷേപ്പ് ഇവിടെ നിന്ന് പുറത്തേക്കായിട്ട്, ഓക്കെ, ഇവിടെയായിട്ട് ഒരു അര ഇഞ്ച് കൊടുത്തിട്ട് നമുക്കതിന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ടക്ക് പിടിക്കാനായിട്ട് ഒരു അര ഇഞ്ച് വിടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പം അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, അപ്പം നമ്മുടെ ബാക്കും ഫ്രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാൻ ചെറിയൊരു സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവ് ലെങ്ത്ത് 5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു അര ഇഞ്ച് താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യാനും ഇവിടെ നിന്ന് 5 ഇഞ്ച് റെഡി അളവ് അര ഇഞ്ച് തയ്യൽ തുമ്പനായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡ് കൈക്കുഴിയുടെ റൗണ്ട് ഒന്ന് നോക്കുക കേട്ടോ. ഇതിൽ 8.75 ഇഞ്ചാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ 7.75 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇവിടെ നിങ്ങളുടെ കൈ സ്ലീവിൻ്റെ ലൂസ് എത്രയാണോ അത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത് ക്യാപ് ഹൈറ്റ്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് കൊടുക്കുക.
സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സ്ലീവിനെ കുറിച്ചിട്ട് അധികം ഒന്നും പറയാത്തത്. പിന്നെ ഒരു കാര്യം കൂടി, ഇതിൽ ഞാൻ ഫ്രണ്ടിലും ബാക്കിലും സിബിനോ അല്ല കൊക്കിക്കോ ഉള്ള തയ്യൽ തുമ്പ് വിട്ടിട്ടില്ല. ഇതിൽ ഞാൻ സൈഡാണ് സിബ് വെക്കുന്നത്. നിങ്ങൾക്കിതിൽ സെൻറ്റർ ഫ്രണ്ട് സൈഡ് അല്ലെങ്കിൽ ബാക്ക് സൈഡ് ഹുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള തയ്യൽ തുമ്പ് വിട്ടിട്ട് വേണം നമ്മൾ ബാലൻസുള്ള മാർക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട്.
അപ്പോൾ നമുക്കിവിടെ സ്ലീവ് റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ പ്രിൻസസ് കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഡമ്മിക്കിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് സ്റ്റിച്ച് ചെയ്ത പ്രിൻസസ് കട്ട് ബ്ലൗസ്. അപ്പോൾ ഇതേപോലെ നല്ല ഫിനിഷിങ്ങിൽ കപ്പിൻ്റെ ഷേപ്പും കിട്ടും. അതേപോലെ കൈക്കുഴിയുടെ ആ ഭാഗത്തുള്ള ചുളിവൊന്നും ഇല്ലാതെ നല്ല ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ നേരത്തെ കട്ട് ചെയ്ത റെഡ് കളർ ക്ലോത്ത് ഇതിൻ്റെ ലൈനിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈഡിലാണ് സിബ് വരുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ സൈഡിൽ സിബ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.